എന്നെ കൊണ്ട് പപ്പയ്ക്ക് എന്ത് തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടായിട്ടാ പപ്പ എന്നെ ആ ഇറക്കത്തിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ഇറക്കത്തിൽ ഒറ്റയ്ക്ക് അങ്ങ് വിട്ടത്.
ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാട്ടോ. അതെ അതെ, ചക്കര യൂട്യൂബ് എടുത്തോണ്ട് നിൽക്കുക മമ്മി.
ഞാൻ ആ
ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാട്ടോ. രാവിലെ ഇവളെ വിളിക്കും, അതിന് വാശിയാണ് ജോൺസേട്ടായി വിളിക്കണോ ഞാൻ വിളിക്കണോ എന്നുള്ളത്.
ഞാൻ
അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് നേരത്തെ എഴുന്നേറ്റ് മെസ്സേജ്.
എന്റെ ബ്രോ ഇതെന്നെ എന്നെ സംസാരിക്കാൻ സമ്മതിക്കത്ത. എന്റെ ബ്രോ, ഞാനാണെങ്കി ആ പറപ്പിച്ച് 100 110 വിട്ടോണ്ടിരുന്ന ആളായിരുന്നു.
ഉം.
റോട്ടിലൂടെയൊക്കെ ബീച്ച് റോഡിനൊക്കെ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ എടപ്പട്ടിയത്തെ ഇറക്കം കുഞ്ഞു റോഡും വെച്ച് ഞാൻ എങ്ങനെ ഓടിക്കാനായിരുന്നു? പപ്പ എന്നെ പ്രതീക്ഷിച്ച് എങ്ങനെ എനിക്ക് ബ്രേക്ക് കിട്ടിയില്ല, അറിയോ? ഞാൻ ബ്രേക്കുള്ള കാര്യം മറന്നുപോയി.
ആ, അത് കുഴപ്പമില്ല, നമുക്ക് നിന്നിട്ട് ഓടിക്കാം.
വണ്ടിക്ക് ബ്രേക്കുള്ളത് മറന്നുപോയിന്ന്.
പിന്നെ
ഇവളീ പറയുന്നത് എന്താണെന്നറിയോ? ഇവള് കാർ ഡ്രൈവിങ് പഠിച്ച സമയത്തെ പറ്റിയാ.
അതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് ഈ മമ്മി എന്നെ എന്തൊക്കെ തെറിയാന്ന് വിളിച്ചത്. അതിന് ശേഷം ഞാൻ പിന്നെ ഇനി ഓടിക്കില്ല. മമ്മിക്ക് വീഡിയോ ഇടാൻ പറ്റരുത്, മമ്മി നാറട്ടെ.
മമ്മി അങ്ങനെയൊന്നും നാറില്ല. മമ്മി ഇതിനേക്കാളും വലിയ നാറ്റം നാറിയിട്ട് എഴുന്നേറ്റ് വന്നാണ്. നാറ്റിക്കാൻ പോയ ആളുകളെ നാറ്റിച്ചിട്ട് കളിക്കരുത് നീ. വേണ്ടി വന്നാൽ ഞാൻ നിന്നെയും ട്രോളും.
ഉം. അപ്പൊ മാറ്റും, എനിക്കത് സംസാരിക്കാൻ.
നിന്റെ കല്യാണത്തിന് മേടിക്കാം.
എന്നാ പിടിച്ചോ.
ജോലി ഞാൻ
രാവിലെ ഞങ്ങളെ നേരം വിളിക്കുന്നത് ഇങ്ങനെയാട്ടോ. ഓ,
ഇനി വണ്ടി നിന്റെ എന്നാ അങ്ങനെ ചെയ്യാം.
ഗുഡ് മോർണിംഗ് അന്നൂസ് ഉത്പാദിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിന്നെ പോലെ.
ചക്കരയായിട്ട് വിളിക്കുന്നത്. ചക്കര പറയണ, ഞാൻ ചക്കര ചോദിച്ചു മമ്മി കാറ് വാങ്ങുന്നുണ്ടോ?
പപ്പേനെ പോലെ പപ്പയ്ക്ക് 30 വയസ്സായിരുന്നപ്പല്ലേ പപ്പ കിട്ടിയത്?
എനിക്ക് കാറുണ്ടായിരുന്നു കേട്ടോ.
മുപ്പത് കിട്ടി.
എനിക്കിപ്പോഴും കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കാറുണ്ട്, ഒരു ലിവയുണ്ട്, ഹോണ്ട സിറ്റി ഉണ്ട്. ഞാൻ നല്ലോണം ഡ്രൈവ് ചെയ്യും, സ്കൂട്ടറും ഉണ്ട്.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ എന്തെന്നാ മനുഷ്യ
വായും കൊണ്ട്
മമ്മി ഒരു ദിവസം ഡ്രൈവ് ചെയ്തിട്ട് ഓർമ്മ ഗേറ്റ് ഒക്കെ അടിച്ച് പൊളിച്ചത്.
ഡ്രൈവിങ്.
എപ്പോ പണ്ട് പഠിക്കുന്ന സമയത്ത്.
ഉം, ഉം, ഉം.
ആ പണ്ട് പഠിക്കുന്ന സമയത്ത് എനിക്കന്ന് ഞാനന്ന് പഠിക്കുമായിരുന്നല്ലോ, ഒന്നിലോ രണ്ടിലോ കണ്ട് മമ്മി ഇടിച്ച് പൊളിച്ച് താഴെ ഇട്ടു.
നീ ഒന്നിലോ രണ്ടിലേ പഠിക്കുന്ന സമയത്ത്.
എന്നിട്ട് എന്നിട്ട് നമ്മളെ കുറ്റം പറഞ്ഞു, എന്തിനാ അവിടെ ഗേറ്റ് കൊണ്ട് വെച്ചേ, അതുകൊണ്ടല്ലേ ഇടിച്ചിട്ടേന്ന്.
എന്തൊരു
ഇപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, മമ്മി എന്റെ മേത്ത്, മമ്മി അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ കാണുമ്പോ ചീത്ത വിളിക്കായിരുന്നു.
ദൈവം
ഒരു ദിവസം മമ്മി എന്റെ ഓസ് ഇട്ടിട്ട് എന്റെ കാല് കഴുകി തന്നെയാ. മമ്മി എന്നിട്ട് ഓസിനകത്ത് ചെളിവെള്ളമായിരുന്നു, എന്നിട്ട് എന്റെ വൈറ്റ് ഉടുപ്പിൽ മൊത്തമായി. എന്നിട്ട് അതിന് മമ്മി എന്നെ കുറ്റം പറഞ്ഞു, നിനക്കത് സ്കൂളിൽ പോകണ്ടെന്ന് എന്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് നീ ഇങ്ങനെ വന്നത് എന്നൊക്കെ.
പൊന്നേ,
നമ്മുടെ ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ തെറി വിളിക്കും.
ഞാൻ നല്ലോണം ഡ്രൈവ് ചെയ്യായിരുന്നു. എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ.
അത് മമ്മി ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഓ അതല്ലേലും പൊട്ടാനിരുന്ന ഗ്ലാസ് ആയിരുന്നത്.
ഒടയവൻ ഉടച്ചാൽ ഓടിഞ്ഞും കേടില്ല ചക്കരെ.
ഉം.
എന്നിട്ട്
ഓ മമ്മി ഒടിയനാ.
അപ്പം ഞാൻ പറഞ്ഞു, പള്ളിപ്പെരുന്നാളിനെ നമ്മൾ റോഡ് സൈഡിൽ വിൽക്കുന്ന വണ്ടിയില്ലേ, അത് വാങ്ങുന്ന കാര്യം, രണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞാൽ
ഉം.
ഒരു കാര്യം ചെയ്യ്, ഒരു കാറ് വാങ്ങിയിട്ട് ഞാനാ മേടിച്ചതെന്നൊക്കെ പറയാം.
അവളതൊക്കെ വിശ്വസിച്ച് മമ്മി അങ്ങനെ എടുക്ക്, BMW എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും വണ്ടിയുണ്ട്. ഞാൻ ഓടിക്കാത്തയാ, നല്ലോണം ഓടിക്കാൻ അറിയായിരുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇപ്പം പേടിയാ, വല്ല കൊട്ടേഷനും കിട്ടിയാലോ.
ഇതായിരുന്നോ ഞാൻ നഖം വെട്ടിയത്?
ഉം.
കണ്ടേ, അപ്പനും മോളും മണിക്കൂർ കണക്കിന് ഫോൺ വിളിച്ച് ഇങ്ങനെ ഇരിക്കും. എൻ്റെ പോലും ഇതിപ്പം ഈ രാവിലെയുള്ള വിളി മാത്രമൊന്നുമല്ല, അത് കഴിഞ്ഞ് പുട്ടിൻ്റെ ഇടയ്ക്ക് പീര തിരികെ മാതിരി 10 മിനിറ്റ് വരും.
വൃത്തിയായിട്ടുണ്ട്. മറ്റേ വിളിക്കല്ലേ.
ഇവക്ക് പാർട്ട് ടൈം ജോബ് ഇല്ലാത്ത ദിവസമാണെങ്കിലുണ്ടല്ലോ കഴിഞ്ഞ്
ഒരു മിനിറ്റ്.
ഞാൻ കയ്യിൽ രണ്ടിലെ കൈ കൊണ്ടിരുന്ന ഞാൻ കൈ കൊണ്ട് തിന്നാറില്ല.
വിളിച്ച് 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 വിളിച്ചോണ്ടിരിക്കും.
ഞാൻ കൈ കൊണ്ട് തിന്നാനുള്ളതൊന്നും തിന്നുന്നില്ല. ഞാൻ സ്പൂണും കൊണ്ടും ഫോർക്കും കൊണ്ടും.
ദേ
സ്നേഹം കൊണ്ടൊക്കെ തന്നെയാ.
ദേ.
ഞാൻ കുറച്ച് റിച്ചാ.
എടി, പപ്പ നിന്നെ ഇവിടെ വെച്ചിട്ട് മുള്ളാൻ പോയി.
അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഓ, ഈ മനുഷ്യനെ കൊണ്ട് നമ്മൾ മുള്ളാൻ പോകുമ്പോ ഒക്കെ കൂടെ കൊണ്ടുപോയി ഇങ്ങനെ മുഖം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ സംസാരിച്ചുകൊണ്ടിരിക്കണം.
കേട്ടോ.
എന്തിനാ നീ മുള്ളാൻ പോകുന്നേ എന്നൊക്കെ ചോദിക്കും.
പപ്പയ്ക്ക് പിടിച്ചിട്ട് മുള്ളണ്ടേ ചക്കരെ?
അപ്പാ.
പപ്പയ്ക്ക് പിടിച്ചിട്ട് മുള്ളണ്ടേ, അതല്ലേ?
ശരിയാ, ഞാൻ തെറ്റിദ്ധരിച്ചു. ഭയങ്കര ഫണ്ണാ.
അവള് മുള്ളാൻ പോകുമ്പോഴൊക്കെ മൊബൈലും കൊണ്ട് പോയിട്ട് പപ്പേനെ ഇങ്ങനെ ഒന്ന് വീഡിയോ കോൾ വിളിക്കും. പപ്പ എന്താ കൊണ്ടുപോകാത്തത്? ഞാൻ പറയാം പപ്പയ്ക്ക് പിടിച്ചിട്ട് മുള്ളണ്ടേ, എന്ത് നാതി. ഒരു ദിവസം ഉണ്ടല്ലോ,
അമ്മേ, ഇതൊന്നും എടുത്ത് വീഡിയോ ഇടല്ലേ കുട്ടി പിശാചേ.
ഇല്ല, ഒരു ദിവസം ഉണ്ടല്ലോ, ചക്കര ചെറുതാട്ടോ, വായിക്കാനൊക്കെ തീരെ ചെറുതല്ല, വായിക്കാനൊക്കെ മലയാളമൊക്കെ വായിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ടുണ്ടുമോൻ, ചക്കരയ്ക്ക് ഫലിതങ്ങൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ടുണ്ടുമോൻ
മമ്മിന്റെ വീഡിയോ എല്ലാരും കാണുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്താലോ?
ആ
മമ്മി ഇതിന്റെ ഇടയില് ഒരു സംഭവം പറ, ഇന്ന വേർഡ് നിങ്ങൾ കമന്റ് ചെയ്യണം എന്ന്. അങ്ങനെയാണ് മമ്മീന്റെ ഫുൾ വീഡിയോ അവർ കാണുന്നുണ്ടോ എന്ന് നമുക്കറിയാലോ.
ആ ബുദ്ധിശക്തി എൻ്റെ മോളുടെ ബുദ്ധി.
ഈ വീഡിയോ കാണുന്നവരൊക്കെ അച്ചുവിന്റെ അപ്പൻ കിച്ചു എന്ന് കമന്റ് ചെയ്യണം.
ആ ഈ വീഡിയോ കാണുന്നവരൊക്കെ അച്ചുവിൻ്റെ അച്ഛൻ കിച്ചു എന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. എൻ്റെ മോളുടെ ബുദ്ധിശക്തി. എന്നിട്ടുണ്ടല്ലോ.
അല്ലേ അവര് കണ്ടില്ലെന്നാണ് അർത്ഥം.
അതെ
കണ്ട കണ്ട അത്രയൊക്കെ ഉള്ളു സ്നേഹമൊക്കെ.
അതെ, ആ അത്രയ്ക്കേ ഉള്ളൂ സ്നേഹമൊക്കെ. നിങ്ങളുടെ സ്നേഹം പരീക്ഷിക്കാൻ ഞാനേ ഇവരെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളെയാന്നൊരു തോന്നലുണ്ട് കേട്ടോ, ഫോളോവേഴ്സിനെയാന്ന് ഇവർക്ക്.
തോന്നണമെന്നല്ല,
പിന്നെ ആ കിടക്കുന്നുണ്ടോ?
സത്യ.
ഇനിയിപ്പോൾ മണിക്കൂർ കണക്കിന് വിളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ചക്കര ബുക്കൊക്കെ വായിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാനൊരു ടുണ്ടുമോൻ ഫലിതങ്ങൾ വാങ്ങിക്കൊടുത്തേ.
ഞാൻ ഏഷ്യാനെറ്റിനല്ലേ വിളിക്കുന്നത്. മമ്മിക്കിപ്പോ എന്താ?
ഞാനിങ്ങനെ എന്തോ നോക്കിക്കൊണ്ടിരിക്കാൻ നേരത്തെ ചക്കര കമ്പിളി തല വഴി മൂടി ഇങ്ങനെ കിടക്കട്ടെ. പെട്ടെന്ന് ചക്കര ഇങ്ങനെ വിറയ്ക്കുന്ന കമ്പിളി അടക്കം. ഞാൻ പേടിച്ച് നോക്കുമ്പോണ്ടല്ലോ ടുണ്ടുമോൻ ഫലിതങ്ങൾ കേട്ടിട്ട് ചിരിക്കുന്ന.
മമ്മി എന്റെ കോമഡി വിറ്റിട്ടാ യൂട്യൂബിൽ കാശുണ്ടാക്കുന്നേ.
ആട് നിന്റെ കോമഡി വിറ്റിട്ടാ യൂട്യൂബിൽ കാശുണ്ടാക്കുന്നത്. നിങ്ങൾ പറ, ഇവളുടെ കോമഡി വല്ലതും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ടുണ്ടുമോൻ ഫലിതങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചക്കര നീ എന്താ വായിക്കുന്നത്? മമ്മി ടുണ്ടുമോൻ ചോദിച്ചു ഛർദ്ദിക്കാൻ എന്താണ് ചക്കര പറ, ഛർദ്ദിക്കാൻ ഡോക്ടർ ചോദിച്ചു ടുണ്ടുമോനോട് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോന്ന്. അപ്പം ടുണ്ടുമോൻ പറഞ്ഞു ഞാനില്ല, താൻ പൊക്കോന്ന് പറഞ്ഞു. അത് കേട്ട് കമ്പിളിക്കകത്ത് ഇങ്ങനെ വരച്ച് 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 ചിരിച്ചു. കൂട്ടുമായിരുന്നു മനുഷ്യൻ ഇത്രയും നേരം കിടന്നുറങ്ങിയിട്ട്.
ഉം. പിന്നെ
പിന്നെ അവർ സംസാരിക്കട്ടെ.
എന്റെ
ഓ, ഇന്നലെ രാത്രി ഭയങ്കര ക്ഷീണത്തിൽ വന്നുകൊണ്ട് റൂമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എള്ളുണ്ട, ബിസ്ക്കറ്റ്, കടല മിഠായി. Dear Mister Jory, entire team joins me in welcoming and wishing you a unfortunable and pleasant stay. If I can be in any assistance, please do it me know. Warm regards, Shekhar. ഏതാർക്കാ ഇത്? വേറെ ആർക്കും എഴുതി വെച്ചതാണല്ലോ. കിട്ടിയത് നമുക്കായി. ഓ, ജോൺ എന്നുള്ളതായിരിക്കും. ഡിയർ മിസ്റ്റർ ജോൺ എന്നുള്ളതായിരിക്കും. ആ, എനിക്കറിഞ്ഞൂടാ, ഇംഗ്ലീഷ് നമുക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നും അറിയില്ല.
പിന്നെ അതേ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. ജോൺസണെ പോകാൻ നേരത്തെ ഇതൊക്കെ ചിലപ്പോൾ എടുത്തോണ്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എടുത്തോണ്ട് പോയിട്ടും കാര്യമൊന്നുമില്ല, അവിടെ ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചായപ്പൊടി തീർന്നു പോയ സമയത്ത് ഈ ചായപ്പൊടി കൊണ്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കിയത്. പിന്നെ മിനി ബാറുണ്ട്. ഓ എങ്ങനെയാണ് ഗുണാപ്പ് നടക്കറേ, നമ്മൾ കൈക്ക് വയ്യാത്തോണ്ടേ. ഇതെന്താ തുറക്കാത്തത്? എന്താ തുറക്കാത്തത്? മിനി ബാർ എന്താ? ഓ ഇവിടെ കുറ്റിയിട്ടിരിക്കുകയാണ് ഭഗവാനേ. മിനി ബാറിനെ കുറ്റിയിട്ടേക്കോര്. ഒറ്റ കുറ്റിയല്ലേ ഞാൻ കണ്ടുള്ളൂ. ഇതെന്താ തുറക്കാൻ പറ്റാത്തേ? ഓ ഭയങ്കര സിസ്റ്റമാറ്റിക്കാ. മിനി ബാറിനകത്ത് ബിയറൊക്കെ ഉണ്ട് കേട്ടോ. ജോൺസേട്ടയ്ക്ക് പിന്നെ നോമ്പായതുകൊണ്ട് ഇതൊന്നും തൊട്ടില്ല, അല്ലെങ്കിൽ കാണായിരുന്നു കളി. ഞങ്ങളെപ്പോഴും ഇങ്ങനെ ഹോളിഡേ ഇന്നിൽ ക്ലബ് മെമ്പർഷിപ്പ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പിന്നെ ഞാനെന്താണെന്നറിയോ, നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് പറ്റാത്ത കാര്യം നമ്മളിങ്ങനെ ചെയ്യുമ്പം അവരുടെ മനസ്സിലൊരു ഇത് വരില്ലേ. ചിലവർക്ക് ജലസായിരിക്കും, ചിലവർക്കത് പല രീതിയിലായിരിക്കും. അത് പല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ആയിട്ടായിരിക്കും അവർ റിയാക്ട് ചെയ്യുക. നമുക്കെതിരെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ അൺബോക്സിങ് അങ്ങനെയുള്ള ലക്ഷറി ജീവിതം ഒന്നാമത് നമുക്കില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു ഇതാണെങ്കിലും ഞാൻ അധികം അങ്ങനെ കാണിക്കാറില്ല. ഇങ്ങനെയുള്ള ഹോട്ടലൊക്കെ വന്നപ്പോൾ വളരെ കുറവാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങുകയാണ്. വേഗം വാ ജോൺസേട്ടാ, എനിക്ക് വിശക്കുന്നത്.
നേരത്തെ എത്തി.
ഭക്ഷണമൊക്കെ കുറേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവര് എപ്പാ തുടങ്ങിയ ഫോൺ വിളിയാ. എന്നിട്ട് ഇപ്പൊ ഭക്ഷണം കഴിച്ചു എന്നിട്ട് വീണ്ടും ഫോൺ വിളി. നിനക്ക് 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 എന്റെ കെട്ടിയോനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാതിരിക്കാൻ പറ്റില്ല നിനക്ക്? പറ്റില്ലേ? 24 അവർ വിളിച്ചോണ്ടിരിക്കോളൂ. ഞെട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഇനി കളിക്കില്ല അവള്. പോയില്ലേ, പോയില്ലേ അവള്? ഇതെന്റെ കെട്ടിയോനാണ്, ഇതെന്റെ കെട്ടിയോനെ നീ 24 മണിക്കൂർ വിളിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെന്താ?
നീ ഒന്നും മിണ്ടാതിരി.
ആ.
നീ ഒന്നും മിണ്ടാണ്ട്.
പിന്നെ
കണ്ടോ, ഇവിടുത്തെ കുറേ സാധനങ്ങൾ അപ്രത്യക്ഷമായി. ജോൺസണിക്ക് ബിസ്ക്കറ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ബിസ്ക്കറ്റ് മാത്രം ഇവിടെ ഉണ്ട് കണ്ടോ.
എന്നാ പറഞ്ഞ പോലെ ചക്കരമ്മ കുറച്ച് കുളിക്കാം.
ഈ ഹോട്ടലിൽ നമുക്കൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് ജോൺസേട്ടൻ്റെ ചാച്ചൻ്റെ അനിയൻ്റെ മോനാട്ടോ അവിടുത്തെ റെസ്റ്റോറൻറ്റ് മാനേജർ. അവനൊരു നട്ടി ബാറൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. വാ ചോക്കൂട്ടാ, ഇന്നത്തെ ഇതൊന്നും വേണ്ട, ഇതൊന്നും കൊണ്ടുപോകുന്നില്ല. സാധാരണ ഇതൊക്കെ കൊണ്ടുപോകുന്നതാണല്ലോ, വേണ്ട.
ഇത് ഫോൺ വേണ്ട.
ആ ജോൺസേട്ടൻ ഞാൻ എടുത്തിട്ടില്ല സാധനങ്ങൾ. ജോൺസേട്ടൻ ഇത് വേണ്ട, ഇതൊന്നും വേണ്ട.
കോഫി എടുത്തിട്ടുണ്ട്,
അടുത്ത കോംപ്ലിമെൻറ്റ് കാർഡൊക്കെ ആയിട്ട് നടക്കുകയാണ് ആശാൻ.
കോഫി പൗഡർ എടുത്തിട്ടുണ്ട്.
ശരിക്കും കോഫി പൗഡറിന് വില കൂടിയുണ്ട്, കോഫി പൗഡർ എടുത്തിട്ടുണ്ട് ആശാൻ. നമ്മൾ ഇറങ്ങട്ടെ കേട്ടോ. ഇനി എൻ്റെ ചേച്ചീൻ്റെ പിള്ളേരുടെ അടുത്ത് പോട്ടെ ഞാൻ.
ആവശ്യമുള്ള സാധനം കുറെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ എന്നെ ആവശ്യമില്ലാന്നാണോ അപ്പൊ പറഞ്ഞിരുന്നത്? ജോൺസേട്ടയ്ക്ക് എന്നെ ആവശ്യമില്ലെങ്കിലും എൻ്റെ ഫോളോവേഴ്സ് കാര്യമുണ്ടോ?
പോവാ. വേറെന്താ?
ബാ,
വെള്ളം കുടിക്കണോ? പൈസ.
എന്നെ കുപ്പി കൊണ്ടുള്ള പരിപാടിയാ? പൈസ മുതലാക്കാൻ വേണ്ടി വെള്ളം കുടിക്കുക? ഏ ഏ നല്ല മനുഷ്യ തന്നെ. വാ, എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് പോകാൻ എനിക്ക് ആവേശം ആവേശം. ഞങ്ങൾ കാറെടുക്കാതെ വന്നേട്ടോ. നമുക്കിപ്പോൾ സേഫ് ട്രെയിനും ബസ്സൊക്കെയാണ്. ജോൺ ചേട്ടൻ എന്താ പറഞ്ഞ, നിന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ വരില്ല, എനിക്ക് കൊട്ടേഷൻ കിട്ടുന്നോ?
എന്താ പോയാ?
ദേ ഞങ്ങള് ചേച്ചീൻ്റെ അടുത്ത് എത്താനായിട്ട് അതിന് ചേച്ചീനെയും പിള്ളേരെയും കൂട്ടി പുറത്തിറങ്ങണം. ദേ ഞങ്ങളെല്ലാരും കൂടെ പോവുക കേട്ടോ. ചേച്ചിയും ജോൺ ചേട്ടയും ഭയങ്കര കൂട്ടാ. ഇവള് മാസ്ക് ഇട്ട്, ഞാനും മാസ്ക് ഇട്ട്. ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് മാസ്ക് ഇട്ട്. നോ, നീ എന്തിനു മാസ്ക് ഇട്ട്? ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് മാസ്ക് ഇട്ട്. വെറുതെ പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട് പൊടീൻ്റെ അലർജി. പാരമ്പര്യമായിട്ട് നമുക്ക് രണ്ടുപേർക്കും പള്ള. ഞങ്ങൾ ജസ്റ്റ് ലുലു മാളിൽ പോവാണേ. ഊബറിലാണ് പോകുന്നത്. ഊബറിലുണ്ട് നല്ല സുഖം.
ഞാൻ പോകുന്നില്ലല്ലോ. ഞാൻ
നമ്പർ പറ, ഇതാണോ 2300 അല്ലേ?
73.
ചുപ്രിമാണി ഇംഗ്ലീഷ് പറ രണ്ട് വാക്ക്.
ചെറിയ വണ്ടി ആയിരിക്കില്ലേ?
There's nothing to say.
Nothing to say?
No. When we get in the mall, there's something to say.
ശരി, Okay, എനിക്കൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയി, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി, പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കി. അവർക്ക് ഇന്ന് ആനുവൽ ഡേ ആണ്. എന്നിട്ട് ഇതേ ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കയറാൻ പോവാട്ടോ. ചേച്ചി ഊബർ വിളിച്ചിട്ട് ഞങ്ങൾ ഊബർ കയറ്റി വിടാൻ വേണ്ടി കൂടെ വരികയാണ്. ഊബറിലത് നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് റീസണബിൾ ആയിട്ടുള്ളത്. മറ്റേത് ഓട്ടോക്കാർക്ക് വായി തോന്നിയ പോലെയാണ് റേറ്റ് പറയുക. അപ്പോൾ നമ്മൾ വന്ദേ ഭാരതാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വന്ദേ ഭാരതി കയറി പോവാണ്. ചേച്ചിയും ജോൺസണൊക്കെ ഭയങ്കര കൂട്ടാട്ടോ. ചേച്ചീൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ചക്കരയ്ക്ക് 3-ഓ 4-ഓ വയസ്സുള്ളപ്പോഴാണ് ചേച്ചീൻ്റെ കല്യാണം. അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ടാട്ടോ. കൂടപ്പറപ്പൊക്കെ ഞങ്ങളോടുള്ള ആ ഒരു കരുതൽ, സ്നേഹം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ജോൺസേട്ടൻ്റെ വീട്ടുകാരാണെങ്കിലും ശരി, ജോൺസേട്ടൻ്റെ വീട്ടുകാരാണെങ്കിലും നിങ്ങൾ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത്രയും സ്നേഹം, അത്രയും സ്നേഹം, അത്രയും സ്നേഹമുള്ള വീട്ടുകാരാണ്. ഓക്കെ, പിന്നെ ജോൺസേട്ടൻ ഞാൻ കൂടുതലുള്ള സ്നേഹം എന്താണെന്നറിയോ? ജോൺസേട്ടനാണ് എൻ്റെ കല്യാണ ശേഷം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടുന്നൊക്കെ ചെയ്തു കൊടുത്തതും, അനിയത്തീനൊക്കെ കല്യാണം കഴിക്കാൻ, ചേച്ചീൻ്റെ education loan, A to Z financial സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും. പക്ഷേ ജോൺസേട്ടൻ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ ഒരു ദിവസം പോലും വന്ന് താമസിച്ചില്ല കേട്ടോ. ഒറ്റ ദിവസം പോലും. അച്ഛൻ മരിച്ച സമയത്ത് ഒരു ദിവസം അത് കാറിൽ കിടന്നുറങ്ങി. അത് കൊറോണേൻ്റെ ടൈമായിരുന്നു. അല്ലാതെ ഇതുവരെ വന്ന് താമസിച്ചിട്ടില്ല. അടുത്ത് തന്നെയല്ലേ വീട്, അങ്ങനെ താമസിക്കാൻ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടുമില്ല. എന്നാ ശരി, ട്രെയിനിൽ കയറിയിട്ട് കാണാം കേട്ടോ.
ഞാൻ ഇതിനെ കാണാൻ ഗ്ലാമറുണ്ടല്ലോ.
എന്നെ കാണാൻ ഗ്ലാമറില്ല, മാറ്റി.
അല്ല, എന്നൊക്കെ ഗ്ലാമറുണ്ടല്ലോ മറ്റേ ഏത് എന്റെ വീഡിയോയിലൊക്കെ കുഴപ്പമില്ല.
ജോൺസേട്ടനെ ഗ്ലാമർ ഉണ്ട്. ജോൺസേട്ടൻ, ആ ജോൺസേട്ടനെ ഇപ്പൊ കാണാൻ ഭയങ്കര ഗ്ലാമർ അതല്ലേ. ഞങ്ങൾ വന്ദേ ഭാരതിലാണ് കയറിയേ.
ആ സംഭവം.
വന്ദേ ഭാരതിൽ ഞങ്ങൾക്ക് ഫുഡ് കിട്ടി. ഫുഡില്ലാതെ തത്കാലിൽ ഓർഡർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. തത്കാലിൽ ഓർഡർ ചെയ്യുമ്പോൾ ഫുഡില്ലാതെ അവർ നമുക്ക് സീറ്റ് തരത്തില്ല. ഫ്രൈഡ് റൈസ് ചൂടുണ്ട് കേട്ടോ. അയ്യോ, ഫ്രൈഡ് റൈസ്, ചിക്കൻ, റവ കാച്ചിയത്, ചിക്കൻ കറിയാന്ന് തോന്നുന്നുണ്ട്, പിന്നെ തൈര്, പിന്നെ ഇതൊക്കെ നല്ല ചൂട് തന്ന സാധനം തുറക്ക്. അങ്ങനെ കടിക്കരുത്, അതിന്റെ പാക്കറ്റിന്റെ പുറത്ത് എന്തൊക്കെ ഉണ്ടാവും.
പൊറോട്ട.
പൊറോട്ട നല്ല ചൂടുണ്ടല്ലോ.
കോഴിക്കോട്.
ജോൺസേട്ടായി വെജാട്ടോ പറഞ്ഞത്, ഞാൻ നോൺ വെജ് വേണം.
ബീഫ് പൊറോട്ട അല്ല.
അതിന് എൻ്റെ പൊറോട്ട തിന്നുന്നത് എന്തിനാ? വന്ദേ ഭാരതിൽ വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എനിക്ക് പുഷ് ബാക്ക് സീറ്റിനേക്കാൾ ഇഷ്ടം സാധാ ട്രെയിനിലെ മറ്റേ ആ സീറ്റില്ലേ, ബർത്ത് നല്ല ചൂട്.
ഇത് പുഷ്പാക്കേക്കാം.
കഴിക്കട്ടെ. നമ്മൾ നേരെ വയനാട്ടിലേക്ക് കോഴിക്കോടോ? ഇംഗ്ലീഷൊക്കെ അറിയോ പത്രം വായിക്കാൻ? നമ്മൾ
വയനാട്ടേക്ക് ട്രെയിൻ പോവില്ലല്ലോ.
അല്ല, നമ്മൾ അവിടെ നിന്ന് കാറെടുത്ത് വയനാട്ടിലേക്കാ പോകുന്നത്.
The Hindu.
അങ്ങനെ വായിക്കാ? എന്നാ ശരി.
India.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിട്ടോ. ഞങ്ങളുടെ വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. എത്രയായി ജോൺസേട്ടായി വണ്ടി എടുത്തപ്പോൾ? 220 രൂപ. ഒരു ദിവസത്തേക്ക് 90? ഒരു ദിവസത്തേക്ക് 90-ഉം പിന്നെ
പിന്നെ ആദ്യത്തെ ദിവസം സാധനം പിന്നെ 120, പിന്നെ
120, അങ്ങനെ അങ്ങനെ. വണ്ടിയേക്കാൾ കൂടുതൽ പൈസയാണ് പാർക്കിങ്ങും ടോളൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു വർഷത്തേക്ക് 3000-ന്റെ ടോൾ ഒരു വണ്ടിക്ക് അടച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ ഒരു വർഷത്തേക്ക് ഞങ്ങളുടെ വണ്ടിക്ക് ടോൾ കൊടുക്കണ്ട. കാരണം നമ്മളധികവും ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമുക്കത് ആവശ്യമാണ്. അത് ഏത് വണ്ടിക്കാണ് ചേട്ടാ അടച്ചേ? ഹോണ്ട സിറ്റിക്കാ? ഓക്കെ. അപ്പം നമ്മളിനി കോഴിക്കോട് ഫ്ലാറ്റിലേക്ക് കയറുന്നില്ല, നേരെ വയനാട്ടിലേക്കാണ്. കാരണം ജോൺസേട്ടായിക്ക് നാളെ പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ പോയിട്ട് നാളെ വെറുതെ ഇരിക്കും. കയ്യിലെ മുറിവൊക്കെ ഉണങ്ങി കാരണം ജോൺസേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇനി അടുക്കള പണിയൊക്കെ എടുത്തോളണമെന്ന്. ഓ എന്താ?
ഉണങ്ങിയോ?
ആ ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല.
നാളെ പോണോ?
ഇനി വേദനയുണ്ട്. പണിയെടുക്കണ്ടല്ലോ,
എന്ത് പണിയെടുക്കുന്നത്?
അല്ലെങ്കിൽ എന്താണോ? ശരിയാ, ഇത് കാണുന്ന നിങ്ങൾ പറ, ഈ മനുഷ്യൻ പറയുന്നത് ശരിയോ തെറ്റോ. അമ്മ ദൈവമേ, ഇന്നത്തെ ദിവസം കൂടെ കഴിയാണെന്ന് പറയാനായിട്ടില്ല. ഞങ്ങൾ ചുരം കയറി ഞങ്ങളുടെ വീട്ടിലെത്തി സ്വസ്ഥമായ ശേഷം ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ.
ഞങ്ങളിപ്പോൾ എത്തിയിട്ടോ ചുരത്തിൽ ഒരു മണിക്കൂർ ബ്ലോക്കായിരുന്നു. എനിക്ക് കുറേ ഓഫീസിൽ ലീഡ് പിള്ളേരെ വിളിച്ചതിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്ത് തമ്പുരാനെ ഇന്നൊരു ദിവസം കൂടെ ഞങ്ങളെ കാത്ത് പരിപാലിച്ചതിന് നന്ദി പറയുന്നു ദൈവമേ, ആപത്തൊന്നും കൂടാതെ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. നമ്മൾ ക്രിസ്മസിന് ജോൺസേട്ടന്റെ വീട്ടിലാട്ടോ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഞായറാഴ്ച ഇവിടെ എഡ്യൂക്കേഷണൽ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാ മുറിവൊക്കെ ഒന്ന് അത്യാവശ്യം ഉണങ്ങി. അപ്പോൾ നാളെ തൊട്ട് കുക്ക് ചെയ്യണം. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലാണ് എനിക്ക് വിഷമം. എനിക്ക് എവിടെ പോയാലും അവിടെ അടുക്കളയും അടുപ്പും ഒക്കെ വേണം. അപ്പോൾ ഓക്കെ, ബൈ.